എതിരെ വരുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് സർക്കാർ സംഘപരിവാരത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു തീരുമാനം എടുത്തതെന്നാണ്.
സംഘപരിവാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇവരിപ്പോ പറയുന്ന സംഘപരിവാരത്തിന് എന്തിനാണ് പറയുന്നത്? പിന്നെ എന്തിനാണ് വി ഡി സതീശൻ നിയമസഭയിൽ ഏകകണ്ഠേനയുള്ള പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചത്? വഖഫ് ബോർഡിന്റെ അധിനിവേശം രാജ്യവ്യാപകമായിട്ടുണ്ട്. ഒരു ഭൂമി തർക്കം വന്നാൽ കോടതിയിൽ പോകാൻ പോലും പൗരന്മാർക്ക് അവകാശമില്ല. വഖഫിന്റെ ട്രിബ്യൂണലിലാണ് പോകുന്നത്. രാജ്യത്ത് കേട്ടുകേൾവില്ലാത്ത ഒരു കാര്യമാണ്. മറ്റൊരു സ്ഥലത്തും ഇങ്ങനെ ഒരു ഗതികേട് ഭൂമിയുടെ മേൽ അവകാശവാദം തർക്കം വരുമ്പോൾ ഒരിക്കലുമില്ല. അതിപ്പോ ഒരു മഠമായാലും ആധ്യാത്മിക സ്ഥാപനമായാലും ഒരു ആരാധനാലയമായാലും ഒന്നും ഈ ഈ തരത്തിലുള്ള ഒരു നീതി, ഇരട്ട നീതിയില്ല. ഇവിടെ വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലിലാണ് പോകുന്നത്. വഖഫ് ബോർഡ് നിശ്ചയിക്കുന്ന ആൾക്കാരാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇത് വളരെ അശാസ്ത്രീയമായിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു നിയമമാണ്. അത് പരിഷ്കരിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ കോൺഗ്രസും സി പി എമ്മും അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് നിയമസഭയിൽ പ്രമേയം പാസാക്കിയത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് ഒരാ ഒരാത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. അവർക്ക് ഒരു വാക്ക് പോലും മുനമ്പം നിവാസികളെ കുറിച്ച് സംസാരിക്കാനുള്ള അവകാശമില്ല.
സർക്കാർ ആരെയും കുടിയിറക്കില്ല എന്നാണോ ഉറപ്പ് പറയുന്നത്?
കുടിയിറക്കില്ല എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് നിങ്ങളുടെ സ്ഥലം തന്നെയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമോ? നിങ്ങൾ നിയമാനുസൃതം കൈപ്പറ്റിയിട്ടുള്ള ഭൂമി, കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി വേറൊരു കമ്മീഷനെ വെച്ച് നിങ്ങൾ തന്നെയാണോ എന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? തലയ്ക്ക് വെളിവുള്ള തീരുമാനമാണോ ഇത്? ആരെങ്കിലും അംഗീകരിക്കും? ഈ രാജ്യത്ത് ആരെങ്കിലും നിയമപരമായി പതിറ്റാണ്ടുകളോളം കൈ കൈവശം വെക്കുന്ന ഒരു ഭൂമി അവർ ഒരു തെറ്റും ചെയ്യാതെ അവർ കൈവശം വെക്കുന്ന ഭൂമി ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് ഇനിയും പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ സർക്കാരിന് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? അപ്പൊ സർക്കാർ മുനമ്പം നിവാസികളുടെ അവകാശത്തോടൊപ്പമല്ല, അവര് വഖഫ് കയ്യേറ്റക്കാരോടൊപ്പമാണ് എന്നുള്ള നിലപാടാണ് ഇതിനുള്ളത്.
ഈ ഒരു പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ.